ചമ്മന്തി ഉണ്ടാക്കിയാലോ? ചെറിയ ഉള്ളി നന്നാക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു തുള്ളി പുളി, മുളക് പൊടി ഇട്ടിട്ട് ഉള്ളി ചമ്മന്തി ഉണ്ടാക്കിയാട്ടോ. മുളക് പൊടി, ഉപ്പ്, 2 കരുവേപ്പിന്റെ ഇല, ഒരു വെളുത്തുള്ളി മുറിച്ച് ഇട്ട് കൊടുക്കട്ടെ. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. അടിപൊളി ചമ്മന്തി കേട്ടത്. മുളക് പൊടി ഇട്ടിട്ടുള്ളി ചമ്മന്തി അരക്കൽ, മുളക് ചുട്ടരക്കലുണ്ട്, മുളക് പൊടി ഇട്ടിട്ട് അരക്കലുണ്ട്. കരക്കണ്ടേ, ഒന്നും കൂടി കറക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പം ഇത്രയും മതി ഇന്നത്തെ വീഡിയോ, ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുതേ. പുതിയതായിട്ട് കാണുന്ന ആൾക്കാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല ടേസ്റ്റാട്ടോ ഈ ചമ്മന്തി. ഞാൻ ടെസ്റ്റർക്ക് കൊടുക്കട്ടെ. ദാ കഴിക്ക്, ഇതൊന്ന് പറയാം അഭിപ്രായം.
ചമ്മന്തി പോലെ ഉണ്ട് കേട്ടോ, അടിപൊളി.
രസമുണ്ടോ? അല്ലേ? എരിവുണ്ട് അല്ലേ?
എരിവുണ്ട്.
ആ പാത്രത്തിലുള്ള ചമ്മന്തി മുഴുവൻ ഇപ്പം കൈ കേട്ടോ. നല്ല ഉള്ളി ചമ്മന്തിയും കൂട്ടിയിട്ടുള്ള ദോശയിൽ ഇത് നല്ലെണ്ണയിൽ ചുട്ട ദോശയും കൂടി ആണെങ്കിൽ പറയണ്ട, അത്ര ടേസ്റ്റാണ് ഈ ചമ്മന്തിക്ക് കേട്ടോ. നമ്മൾ പണ്ട് ചുട്ടരച്ചുകൊണ്ടൊക്കെ ഉണ്ടാക്കിയിരുന്നത്, ഇപ്പം ഫ്രിഡ്ജിൽ മിക്സിയിലാവുകൊണ്ട് പൊടി ഇട്ടിട്ട് ഉണ്ടാക്കും. എന്നാലും നല്ല രസമാട്ടത്. വെള്ളച്ചോറിലേക്ക് നല്ല സൂപ്പറാണ് കേട്ടോ. കുറച്ച് തൈരും കൂട്ടിയിട്ടൊക്കെ കഴിക്കാം.